അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ. നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരുണ്ടാകും. ആ ആഗ്രഹങ്ങൾ സഫലമാകാൻ, ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ നമ്മളെപ്പോഴും ദുആ ചെയ്തു കൊണ്ടിരിക്കുക. ദുആയാണ് എല്ലാത്തിന്റെയും മാനദണ്ഡം. എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുക. കൂട്ടത്തിൽ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു 101 തവണ ഇൻഷാ അല്ലാ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്നും കൂടി ചൊല്ലിയിട്ട്, പതിവായി ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് നിങ്ങളുടെ കരങ്ങൾ ഉയർത്തുക. തീർച്ചയായിട്ടും ഒരു നാൾ നമ്മുടെ വിളി അള്ളാഹു കേൾക്കുക തന്നെ ചെയ്യും. ഈ ദിക്ർ, ഈ അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലി ഇൻഷാ അല്ലാ നിങ്ങളുടെ കരങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തുക. അള്ളാഹു സ്വീകരിക്കട്ടെ.